സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ മിത്രങ്ങൾക്കും ഇന്നത്തെ കഥയിലേക്ക് നല്ലൊരു സ്വാഗതം. എൻ്റെ പേര് നിയാസ്. എനിക്ക് 23 വയസ്സുണ്ട്. പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രണയവിവാഹമായിരുന്നു എൻ്റെ ബാപ്പായുടെയും ഉമ്മയുടെയും. അതുകൊണ്ട് രണ്ട് വീട്ടുകാരും എൻ്റെ ബാപ്പയും ഉമ്മയും കൈവിട്ടു. പിന്നെ ആകെയുള്ള ഒരു ആശ്വാസമെന്ന് പറയുന്നത് ബാപ്പായുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള റംലാമാമിയും ഷാഹുൽ മാമായുമായിരുന്നു. അവർ മാത്രമായിരുന്നു ഞങ്ങളുടെ വീടുമായിട്ടുള്ള ഏക കണക്ഷൻ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം ഉണ്ടാകുന്നത്. ഒരു കാർ ആക്സിഡന്റിൽ എൻ്റെ ഉമ്മ മരിച്ചു. ബാപ്പായും സീരിയസ് ആയിട്ട് 3 മാസം ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കിടന്ന ശേഷം എന്നെ വിട്ടുപോയി. അങ്ങനെ ഞാൻ ഒറ്റയ്ക്കായി. ബാപ്പായും ഉമ്മായും നഷ്ടപ്പെട്ട എന്നെ മക്കളില്ലാത്ത ഷാഹുൽ മാമായും റംലാമാമിയും ഏറ്റെടുത്തു. അവരുടെ ഒരു മകനെ പോലെ എന്നെ വളർത്തി. അങ്ങനെ അവരുടെ തണലിൽ കഴിഞ്ഞ എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു അടുത്ത സംഭവം. വർഷങ്ങൾക്ക് ശേഷം റംലാമാമിയും ഷാഹുൽ മാമയും ഡൈവോഴ്സ് ആകുന്നു. നാട്ടുകാരെല്ലാവരും അസൂയയോടെ നോക്കിയിരുന്ന അവരുടെ ദാമ്പത്യ ജീവിതം തകർന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. മാമി ഒരു സുന്ദരിയായിരുന്നു. ഒരു 5-5.5 അടി പൊക്കവും അതിനൊക്കെ വണ്ണവും, വെളുത്ത് നല്ല ഓറഞ്ചിന്റെ നിറം, പിന്നെ ആ വലിയ മുന്നഴകും പിന്നഴകും, ആ വെളുത്ത കണങ്കാലിൽ കിടക്കുന്ന സ്വർണ്ണ കുലുസും, പിന്നെ ഒരു കല്ല് വെച്ച മൂക്കുത്തിയും. 40 വയസ്സുള്ള റംലാമാമിയെ ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്ന് വെള്ളമിറക്കും. എനിക്ക് എന്റെ രക്ഷകർത്താക്കൾ എന്നതിലപ്പുറമൊന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. എനിക്ക് അവർ ഒരു മാമിയായിരുന്നില്ല, എന്റെ ഉമ്മയായിരുന്നു. പക്ഷെ എല്ലാം മാറിമറിഞ്ഞത് ഈ ഡൈവോഴ്സ് കാരണമാണ്. കാലങ്ങൾ കടന്നുപോയി. ഇന്ന് 50 വയസ്സ് കഴിഞ്ഞ റംലാമാമി ഈ 33 വയസ്സുകാരന്റെ ഭാര്യ മാത്രമല്ല, എന്റെ കുട്ടിയുടെ ഉമ്മായും കൂടിയാണ്. അതെങ്ങനെയാണെന്നല്ലേ? അതിന് ഞാൻ നേരത്തെ പറഞ്ഞ 10 വർഷം മുമ്പുള്ള ആ ഡൈവോഴ്സിൽ നിന്ന് തുടങ്ങണം. ഷാഹുൽ മാമ ഗൾഫിലായിരുന്നു. 2 വർഷം കൂടുമ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ ലീവിന് വരുന്ന അവരുടെ സ്നേഹസുന്ദരമായ ജീവിതം എന്നിൽ പോലും അസൂയ ഉളവാക്കിയിട്ടുണ്ട്. മക്കളില്ലാത്ത അവരുടെ വിഷമം 14-ാമത്തെ വയസ്സിൽ എന്റെ ആഗമനത്തോടെ പൂർണ്ണമായും ഇല്ലാതെയായി. ഡൈവോഴ്സായി ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞ് ഗൾഫിലേക്ക് പുറപ്പെട്ട മാമായെ നോക്കി റംലാമാമി വാവിട്ട് കരഞ്ഞു. അപ്പോൾ ഇവർ എന്തിനാണ് പിരിഞ്ഞതെന്ന് മനസ്സിലാകാതെ നിസ്സഹായനായി നിൽക്കുകയായിരുന്നു ഞാൻ. മാമി മുറിയിൽ കയറി കതകടച്ചിരിക്കുകയാണ്. എനിക്ക് ആശ്വസിപ്പിക്കാൻ പോകണമെന്നുണ്ട്. മാമ എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. എന്താണ് കാര്യമെന്ന് മാമിയോട് ചോദിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഞാൻ മാമിയുടെ അടുത്തേക്ക് ചെന്നു. മാമി, മാമി, എന്താ എന്താ മാമി ഇതിനു മാത്രം പ്രശ്നം? എന്താ ഉണ്ടായത്? മാമി തല ഉയർത്തി എന്നെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, എല്ലാത്തിനും കാരണം നീയാണ്. ഞാൻ ഞെട്ടിപ്പോയി. ഞാനോ?
ഞാൻ മാമി ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ നോക്കി. അതെ, നീ തന്നെ. മാമി അവരുടെ ഫോൺ എടുത്ത് എനിക്ക് നേരെ നീട്ടി. ഞാൻ ഫോൺ ഓണാക്കി നോക്കി. അതിൽ കണ്ട ഫോട്ടോ എന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. മാമി എന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഞാൻ മാമിയെ കോരിയെടുക്കുന്ന ഒരു ഫോട്ടോ. മാമി, ഇത് തന്നെയാണ് പ്രശ്നം. ഈ ഫോട്ടോ ആരോ ഇത് അങ്ങേർക്ക് അയച്ചു കൊടുത്തു. ഇതന്ന് മാമി കാല് തെറ്റി വീണപ്പോൾ ഞാൻ എഴുന്നേൽക്കാൻ വേണ്ടി സഹായിച്ചതല്ലേ? അതേടാ മോനെ, പക്ഷെ ഇത് ആരോ അങ്ങേരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. നീ എനിക്ക് ജനിക്കാതെ പോയ മകനാണെന്ന് അങ്ങേര് മനസ്സിലാക്കിയില്ല. മാമി എന്തായി പറയുന്നത്? എനിക്കാകെ വിഷമമായി. അതേടാ മോനെ, ഞാനും നീയും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ആരോ ഷാഹുൽക്കായി തെറ്റിദ്ധരിപ്പിച്ചു. ആരായാലും അവനൊന്നും ഈ ജന്മം ഗുണം പിടിക്കില്ല. അതും പറഞ്ഞ് മാമി പൊട്ടിക്കരഞ്ഞു. ഞാൻ കുറെ നേരം അവിടെ നിന്ന് ആലോചിച്ചു. എന്നാലും ഈ പണി ചെയ്തത് ആരായിരിക്കും മാമി? അന്ന് എന്റെ കൂടെ സമത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ അവനായിരിക്കുമോ ഇത് ചെയ്തത്? ഏത്? നിന്റെ കൂടെ എപ്പോഴും നടക്കുന്ന നമ്മുടെ ആലപ്പുഴ ലത്തീഫിക്കാടെ മോനോ? അതെ. അതും പറഞ്ഞ് ഞാൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് ഇറങ്ങി. മാമി പുറകിൽ നിന്ന് വിളിക്കുന്നത് ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം ഞാൻ തിരിച്ചു വന്നു. മാമി, ഞാൻ അവന് ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. അവൻ മാമായി വിളിച്ച എല്ലാ സത്യങ്ങളും പറയാമെന്ന് ഏറ്റു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്തിനാടാ മോനെ? മാമിക്ക് ഇതായിരുന്നു കാര്യമെങ്കിൽ നേരത്തെ എന്നെ വിളിച്ചു പറഞ്ഞാൽ പോരായിരുന്നോ? എന്റെ മോനെ, നിന്നെ മോനെ പോലെ കാണുന്ന നിന്നോട് ഞാൻ എങ്ങനെയാടാ ഇതൊക്കെ പറയുന്നത്? മാമായ്ക്കെങ്കിലും ഈ കാര്യത്തെക്കുറിച്ച് എന്നോട് ചോദിക്കാമായിരുന്നു. അന്ന് രാത്രി ഷാഹുൽ മാമ മാമിയെ വിളിച്ചു. മാമ സംഭവിച്ചത് തെറ്റാണെന്ന് മനസ്സിലാക്കി. അവർ തമ്മിൽ വീണ്ടും സംസാരിച്ചു. എടുത്തുചാട്ടം കൂടുതലായുള്ള മാമ ചെയ്ത ഏറ്റവും വലിയ ബുദ്ധിമോശം എന്നെ ഇതിൽ വലിച്ചിഴച്ചു എന്നുള്ളതാണ്. മാമ എന്നെയും വിളിച്ചു. കുറെ ക്ഷമ ചോദിച്ചു. എല്ലാം കഴിഞ്ഞ് ഞാൻ മാമിയുടെ അടുക്കലേക്ക് പോയി. മാമി, ഇപ്പോ എല്ലാം ശരിയായില്ലേ? ഇല്ല, മാമി പറഞ്ഞു. ഇനി എന്താ പ്രശ്നം? ഇനിയാണ് വലിയ പ്രശ്നം. വലിയൊരു പ്രശ്നം കിടപ്പുണ്ട്, മാമി പറഞ്ഞു. ഇനി എന്തുവാ? ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു. എടാ, നമ്മുടെ ഇസ്ലാം മതപ്രകാരം ഒരിക്കൽ ബന്ധം ഏർപ്പെടുത്തിയ, അതായത് ഒരിക്കൽ മൊഴി ചൊല്ലിയ പെണ്ണിനെ നമ്മുടെ വിശ്വാസപ്രകാരം വീണ്ടും അവർ ഒന്നിക്കണമെങ്കിൽ അവളെ വേറെ ഒരാൾ നിക്കാഹ് ചെയ്ത് അയാൾ മൊഴി ചൊല്ലണം. എങ്കിലേ ആദ്യത്തെ ആളുമായി വീണ്ടും ഒന്നിക്കാൻ പറ്റൂ. അതൊക്കെ മാമി പണ്ടത്തെ ഓരോ വിശ്വാസങ്ങളൊക്കെ അല്ലേ? അതേടാ, ഞാനത് നിന്റെ മാമായോട് പറഞ്ഞു. മതവും പഠിച്ച് 5 നേരം പള്ളിയിലും പോയി നിസ്കരിച്ച് വിശ്വാസിയായ മാമ പഴയ വിശ്വാസത്തെ വിട്ട് ഒന്നും ചെയ്യില്ല.
ഇനിയിപ്പോൾ എന്താ മാമി ചെയ്യുന്നത്? അതിന് വിശ്വാസമുള്ള ഒരാളെ കണ്ടുപിടിച്ച് നിക്കാഹ് ചെയ്ത് അയാളെ കൊണ്ട് മൊഴി ചൊല്ലിപ്പിക്കണം. അതിനാരെങ്കിലും തയ്യാറാകുമോ? തലവേദനയിൽ നിന്ന് തലവേദനയിലേക്കായിരുന്നു കാര്യങ്ങളുടെ കിടപ്പ്. പലരെയും ആലോചിച്ചു. ആർക്കും മാമിയെ നിക്കാഹം ചെയ്യാൻ മടിയില്ല. പക്ഷേ നിക്കാഹ് ചെയ്താൽ ആ സൗന്ദര്യധാമത്തെ തിരിച്ചു മൊഴി ചൊല്ലാൻ ആരും തയ്യാറല്ല. അതുമല്ലെങ്കിൽ പിന്നെ മൊഴി ചൊല്ലുന്നത് വരെ ആ ശരീരം ആസ്വദിക്കണമെന്നുമായിരുന്നു എല്ലാവരുടെയും നിബന്ധന. എന്തിനു പറയുന്നു, മാമയുടെ അടുത്ത കൂട്ടുകാർ മുതൽ സഹോദരൻ വരെ ആവശ്യപ്പെട്ടത് അതുതന്നെയായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. മാമയ്ക്ക് 2 വർഷം കഴിയാതെ ഗൾഫിൽ നിന്ന് തിരിച്ചു വരാനും പറ്റില്ല. അതിനിടയിൽ ഒരാളെ കണ്ടെത്തി നിക്കാഹ് ചെയ്ത് മൊഴി ചൊല്ലിക്കണം. 3-4 മാസങ്ങൾ കഴിഞ്ഞു. മാമിയുടെ ടെൻഷൻ കൂടിക്കൂടി വന്നു. എന്റെ കൂട്ടുകാരുടെ സ്വഭാവമൊക്കെ എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ ഒരുത്തന്റെയും പേര് പറഞ്ഞില്ല. ഞാൻ മാമിയുടെ അടുത്തേക്ക് ചെന്നു. മാമി, ഞാനൊരു കാര്യം പറയട്ടെ? എന്താണെന്ന മട്ടിൽ മാമി എന്നെ ഒന്ന് നോക്കി. തെറ്റാണെങ്കിൽ മാമി ക്ഷമിക്കണം. എന്താടാ, എന്തായാലും പറഞ്ഞീ. മാമി, ബന്ധം കൊണ്ട് ഞാൻ മാമിയുടെ മകനല്ല. നമ്മൾ തമ്മിൽ അങ്ങനെ രക്തബന്ധവുമില്ല. എനിക്ക് മാമിയുടെ വിഷമം മനസ്സിലാകും. ഞാൻ മാമിയെ നിക്കാഹ് ചെയ്ത് മൊഴി ചൊല്ലിയാലോ? എന്തു പറയുന്നു? മാമി എന്നെ നോക്കി അതിശയത്തോടെ നോക്കിയൊന്ന് ചിരിച്ചു. എടാ, അത് നല്ലൊരു ഐഡിയ ആണല്ലോ. മാമായുമായി നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. അങ്ങനെ മാമായുമായിട്ട് സംസാരിച്ച് മാമ സമ്മതം മൂളി. അങ്ങനെ എന്റെ വളർത്തുമ്മയുമായിട്ടുള്ള നിക്കാഹാണ് നാളെ. 40 വയസ്സുകാരി 25 വയസ്സുകാരന്റെ താൽക്കാലിക കെട്ടിയോളാകുമ്പോൾ മാമ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല ഇത്രയും വലിയ സംഭവങ്ങൾ അരങ്ങേറുമെന്ന്. നിക്കാഹ് കഴിഞ്ഞ നാട്ടുകാരുടെ സ്വപ്നറാണി എന്റെ മാമി എന്റെ ഭാര്യയായി മണിയറയിൽ ഞാൻ മാമിക്കൊപ്പം കിടന്നുറങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ മാമി എന്റെ കെട്ടിയോളാണെങ്കിലും മാമിക്ക് ഞാൻ വളർത്തുമകനാണല്ലോ. അങ്ങനെ തന്നെ മുന്നോട്ട് പോയി. 2-3 ആഴ്ച കഴിഞ്ഞു. ഞാൻ ഇടയ്ക്ക് മാമിക്കൊപ്പം ഉറങ്ങും, ഇടയ്ക്ക് എന്റെ മുറിയിലും. ഒരു ദിവസം ഞാൻ പുറത്തുപോയി ശകലം മദ്യപിച്ചിരുന്നു. ഇത്തിരി അധികമായോ എന്നൊരു സംശയം. ഞാൻ കാലുകൾ നിലത്തുറയ്ക്കാതെ ആടിയാടി വീട്ടിലേക്ക് നടന്നു. കോളിംഗ് ബെല്ലടിച്ചു. വാതിൽ തുറന്ന മാമി എന്നെ കണ്ട് ഞെട്ടി. മദ്യപിച്ചു എന്ന് മനസ്സിലാക്കിയ മാമി എന്നോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. എടാ, നീ മദ്യപിച്ചിട്ടുണ്ടോ? ഇല്ല മാമി. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടാ. ആ, കുടിച്ചു. എന്താ? ഞാൻ പറഞ്ഞു. എന്താണെന്നോ? നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് നിനക്ക് ഓർമ്മയുണ്ടോടാ? പിന്നല്ലാതാരോടാ, എന്റെ കെട്ടിയോളോട്. ഈ സൗന്ദര്യധാമത്തെ മുമ്പിൽ വെച്ച് കിടന്നുറങ്ങിയിട്ട് 2-3 ആഴ്ചയായില്ലേ? അത് പറഞ്ഞ് മുഴുമിക്കാൻ മാമി സമ്മതിച്ചില്ല. എന്തു പറഞ്ഞടാ നീ? അതും പറഞ്ഞ് എന്റെ മുഖത്തടി വീണതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് ഞാൻ അടുത്ത അടി വീഴുന്നതിന് മുമ്പ് മാമിയുടെ കയ്യിൽ കയറി പിടിച്ചു. പിടിച്ചതുമല്ല, കാല് വെച്ച് ഞാൻ മാമിയുടെ ദേഹത്തേക്ക് മറിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും നിലത്തേക്ക് വീണു. പിന്നെ ഞാൻ പിടിവിട്ടില്ല.
എന്നിൽ നിന്നും അടർന്നു മാറാൻ മാമി ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്റെ പിടുത്തത്തിന് മുമ്പിൽ പരാജിതയാവാനായിരുന്നു മാമിയുടെ യോഗം. പിന്നീട് അങ്ങോട്ട് മാമിക്ക് സുഖം കിട്ടി തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം സുഖം പങ്കുവച്ചു. പിന്നെ എല്ലാം കഴിഞ്ഞു. കുറച്ചു നേരം വിശ്രമിച്ചു. പിന്നീട് ഞാൻ ചോദിച്ചു, ഇഷ്ടമായോ എന്റെ ബീവിക്ക്? ഒരുപാട് ഒരുപാട് ഇഷ്ടമായി, മാമി നാണിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മൾ ചെയ്തത് തെറ്റാണോ? ഞാൻ മാമിയോട് ചോദിച്ചു. അതിനിപ്പോൾ നമ്മൾ മൊഴി ചൊല്ലുന്നത് വരെ ഭാര്യ ഭർത്താക്കന്മാരല്ലേ? റംലാമാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മാത്രമല്ല, ഇനി മൊഴി ചൊല്ലണമോ എന്ന് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. മാമിയുടെ ആ പറച്ചിൽ കേട്ട് ഞാൻ അത്ഭുതത്തോടെ മാമിയെ നോക്കി. മാമി ചിരിച്ചുകൊണ്ട് എന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എന്റെ ചെവിയിൽ പറഞ്ഞു, ഇത്രയും സുഖം തരുന്ന നിന്നെ മൊഴി ചൊല്ലാൻ എനിക്ക് വയ്യ. ഞാനൊരു ചെറു പുഞ്ചിരിയോടെ മാമിയുടെ നെറുകയിൽ ഒരു ചുംബനം നൽകി.